ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയുടെ ഭരണ ഭരണഘടനയിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഭരണഘടന ഭേദഗതിയാണ് പറയുന്നത്. മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുസരിച്ചോ സമൂഹത്തിലെ ആശയങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ചോ രാഷ്ട്രീയ മാറ്റങ്ങൾ മൂലമോ ഭരണഘടന തിരുത്തി എഴുതുക എന്നത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഇരുപത്താറിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിന് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന നിശ്ചലമായ ഒരു പ്രമാണമോ എല്ലാ എല്ലാത്തിൻ്റെയോ എല്ലാത്തിൻ്റെയും അവസാന വാക്കോ മാറ്റം വരുത്തുവാൻ പാടില്ലാത്തതോ ആയ ഒരു പ്രമാണമല്ല. ഭരണഘടനയിൽ തിരുത്തലുകളോ ഒഴിവാക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ വരുത്തുന്നതിനെയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. സാമൂഹിക രാഷ്ട്രീയ ആവശ്യങ്ങളെ പരിഗണിച്ച് കാലാനുസൃതമായി ഭരണഘടനയിൽ മാറ്റം വരുത്തുവാൻ ഭേദഗതി പ്രക്രിയ സഹായകമാകുന്നു. ഇന്ത്യയിൽ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിന് മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമാണ് പാർലമെന്റിന് ഭേദഗതിക്കുള്ള അധികാരം ലഭിക്കുന്നത്. ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ല. ഭരണഘടനാ ഭേദഗതി ബില്ല് നിയമ നിയമമാകണമെങ്കിൽ ഇരു സഭകളുടെയും അംഗീകാരം അനിവാര്യമാണ്. ഇരു സഭകൾക്കുമിടയിൽ ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനായി സംയുക്ത സമ്മേളനം പോലുള്ള നടപടിക്രമമില്ല. ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ അസാധുവാക്കാൻ ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. അടുത്തായിട്ട് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വിവിധ ഭേദഗതികളാണ്. അയവുള്ള ഭേദഗതിയാണ് ഒന്നാമത്തെ. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെൻറ്റ് പാർലമെൻറ്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങൾ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. ഉദാഹരണം സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം തുടങ്ങിയവയാണ്. പിന്നെ ദൃഢമായ ഭേദഗതി. ചില പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഭേദഗതി വരുത്തുവാൻ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. ഉദാഹരണം മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശ തത്വങ്ങൾ തുടങ്ങിയവയാണ്. അതിദൃഢമായ ഭേദഗതിയാണ് അടുത്തതായിട്ട്. ചില അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടും കൂടി മാത്രമേ ഭേദഗതി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉദാഹരണം കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യ നിയമം തുടങ്ങിയവയാണ്. പിന്നെ വിഷയങ്ങൾ, സംസ്ഥാനങ്ങളുടെ പെരുമാറ്റം, ഭേദഗതി രീതി, അയവുള്ള ഭേദഗതി. എൺപത്താറാം ഭേദ ഭരണഘടനാ ഭേദഗതി ദൃഢമായ ഭേദഗതിയാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഭേദഗതി വരുത്തൽ അതി അതിദൃഢമായ ഭേദഗതിയാണ്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഭേദഗതി വഴി ഉൾച്ചേർ ഉൾച്ചേർക്കുന്നതിലൂടെ ഭരണഘടന ഒരു സജീവ ഭരണഘടനയായി പരിഗണിക്ക പരി പരിണമിക്കുന്നു. പിന്നെ അടുത്ത ഭരണഘടന എങ്ങനെ ഭേദഗതി ചെയ്യാം? അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട്. ഈ ഭരണഘടനയിൽ എന്തുതന്നെ ആയിരുന്നാലും പാർലമെൻറ്റിന് അതിൻ്റെ ഭരണഘടനാ നിർമ്മാണ അധികാരം പ്രയോ പ്രയോഗിച്ച് ഈ അനുച്ഛേദത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള നടപടിക്രമം അനുസരിച്ച് ഈ ഭരണഘടനയുടെ ഏത് വ്യവസ്ഥയും കൂട്ടിച്ചേർക്കലോ വ്യവസ്ഥയും കൂട്ടിച്ചേർക്കലോ വ്യത്യാസപ്പെടുത്തലോ റദ്ദാക്കലോ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. അനുച്ഛേദം രണ്ട്. പാർലമെന്റിന് നിയമം മൂലം പുതിയ സംസ്ഥാനങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുവാൻ സാധിക്കും. അനുച്ഛേദം മൂന്ന്. പാർലമെന്റിന്റെ നിയമം മൂലം ഏതൊരു സംസ്ഥാനത്തിന്റെയും വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. എളുപ്പത്തിൽ മാറ്റുവാനും ഭേദഗതി വരുത്തുവാനും കഴിയുന്ന ഭരണഘടനയാണ് അയവുള്ള ഭരണഘടന. ഭേദഗതികൾ വരുത്തുവാൻ വളരെ പ്രയാസമുള്ള ഭരണഘടനയാണ് ദൃഢമായ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ദൃഢമായതും അയവുള്ളതുമാണ്. അനുച്ഛേദം രണ്ട്, മൂന്ന് എന്നിവയിൽ നിയമം മൂലം എന്നതു കൊണ്ടുദ്ദേശിക്കുന്നത് പാർലമെന്റിന് ഭരണഘടനയുടെ മുന്നൂറ്ററുപത്തെട്ടാം അനുച്ഛേദത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന വ്യവസ്ഥകൾ വ്യവസ്ഥകൾ പാലിക്കാതെ തന്നെ അവയെ ഭേദഗതി വരുത്തുവാൻ സാധിക്കും എന്നതാണ്. ഏതൊരു ഭരണഘടനാ ഭേദഗതി നടപടിക്രമവും പാർലമെന്റിൽ മാത്രമേ ആരംഭിക്കുവാൻ പാടുള്ളൂ. പാർലമെന്റിൽ പാസാക്കുകയും ചില സന്ദർഭങ്ങളിൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ആവശ്യമുള്ള ഭേദഗതികൾക്ക് ഭേദഗതികൾക്ക് പിന്നീട് ജന ജനഹിത പരിശോധന നടത്തി അംഗീകാരം നേടേണ്ട ആവശ്യമില്ല. മറ്റെല്ലാ ബില്ലുകളെയും പോലെ ഭരണഘടനാ ഭേദഗതി ബില്ലുകളും ബില്ലുകളും രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. രാഷ്ട്രപതിക്ക് അത് പുനഃപരിശോധനയ്ക്കുവേണ്ടി തിരിച്ചയക്കുവാൻ അധികാരമില്ല. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കു മാത്രമേ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കുവാനും അന്തിമ തീരുമാനമെടുക്കുവാനും അധികാരമുള്ളൂ. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ പരമാധികാരമാണ് ഭരണഘടനാ ഭേദഗതി നടപടിക്രമങ്ങളുടെ അടിസ്ഥാനം. അടുത്തതായിട്ട് പ്രത്യേക ഭൂരിപക്ഷമാണ്. മിക്ക ആധുനിക ഭരണഘടനകളിലും ഭരണഘടനാ ഭേദഗതികൾക്കുള്ള വ്യത്യസ്ത നടപടിക്രമങ്ങളിൽ രണ്ടു തത്വങ്ങളാണ് ആധിപത്യം സ്ഥാപിക്കുന്നത്. ഒന്നാമത് പ്രത്യേക ഭൂരിപക്ഷമാണ്. പ്രത്യേക ഭൂരിപക്ഷത്തിൽ അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ ഈ തത്വമാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ ഭേദഗതികൾക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും ദക്ഷിണാഫ്രിക്ക, റഷ്യ എന്നീ രാജ്യങ്ങളിൽ ചില ഭേദഗതികൾക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷവും ആവശ്യമാണ്. പിന്നെ ഭരണഘടനാ ഭേദഗതിക്ക് മുൻകൈ എടുക്കുന്ന എടുക്കുവാനുള്ള ജനങ്ങളുടെ അധികാരം. സ്വിറ്റ്സർലൻഡിൽ ഭരണഘടനാ ഭേദഗതികൾക്കായി ജനങ്ങൾക്ക് മുൻകൈയെടുക്കാം. ജനങ്ങൾ മുൻകൈയെടുക്കുകയോ ഭേദഗതികൾ അംഗീകരിക്കുകയോ ചെയ് ഭേദഗതികൾ അംഗീകരിക്കുകയോ ചെയ്യുന്ന മറ്റ് രാജ്യങ്ങൾക്കുദാഹരണമാണ് ഇറ്റലിയും റഷ്യയും. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. സഭയുടെ മൊത്തം അംഗബലത്തിന്റെ ഏറ്റവും ചുരുങ്ങിയത് പകുതി പേർ ആ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിരിക്കണം. സഭയിൽ ഹാജരായി വോട്ടു ചെയ്യുന്ന അംഗങ്ങളുടെ മൂന്നിൽ രണ്ട് ഭാഗം പേരുടെ പിന്തുണയും ബില്ലിനുണ്ടായിരിക്കണം. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഭേദഗതി ഭേദഗതി ബില്ല് ഇതേ രീതിയിൽ വെവ്വേറെ പാസാക്കിയിരിക്കണം. ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് വ്യവസ്ഥയില്ല. പാർലമെന്റിന്റെ ഇരു സഭകളും ഭേദഗതി ബില്ല് പ്രത്യേക ഭൂരിപക്ഷത്തോടെ വെവ്വേറെ പാസാക്കിയിരിക്കണം. ഭരണഘടനയിൽ അസംതൃപ്തിയുള്ളവർക്ക് രണ്ടിൽ മൂന്ന് ഭൂരിപക്ഷം മാത്രം നേടിയാൽ മതി. എന്നാൽ അവർക്ക് അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ഭരണഘടനയിലുള്ള അസംതൃപ്തി പൊതുസമൂഹ പൊതുസമൂഹം പങ്കുവയ്ക്കുന്നില്ലെന്ന് കരുതിയാൽ മതി. ഡോക്ടർ അംബേദ്കറാണ് പറഞ്ഞത്. പിന്നെ സംസ്ഥാനങ്ങളുടെ അംഗീകാരമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ചില അനുച്ഛേദങ്ങൾ ഭേദഗതി ചെയ്യുവാൻ പ്രത്യേക ഭൂരിപക്ഷം മാത്രം പോരാ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ അധികാര വിഭാഗവുമായി കേന്ദ്ര സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ അധികാര വിഭാഗവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ, പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം തുടങ്ങിയവയുടെ ഭേദഗതിക്കായി സംസ്ഥാനങ്ങളുടെ അഭിപ്രായം അഭിപ്രായവും അനുമതിയും നേടേണ്ടത് ആവശ്യമാണ്. ഫെഡറലിസം കൊണ്ടർത്ഥമാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളുടെ അധികാരങ്ങൾ ഗവൺമെന്റിന്റെ ഔദാര്യമല്ല എന്നതാണ്. ഒരു ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നതിനു മുമ്പ് പകുതി സംസ്ഥാനങ്ങൾ ആ ഭേദഗതി ബില്ല് പാസാക്കിയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നതിലൂടെയാണ് ഭരണഘടന ഈ നിബന്ധന ഉറപ്പുവരുത്തുന്നത്. ഫെഡറൽ ഘടനയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥയ്ക്കു പുറമേ മൗലികാവകാശ സംബന്ധമായ വ്യവസ്ഥകളും ഇതു ഇതുപോലെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ കേവല ഭൂരിപക്ഷം മാത്രമാണ് ഭരണഘടനാ ഭേദഗതി അംഗീകാരത്തിന് ആവശ്യമുള്ളത്. ഇനി അടുത്തതായിട്ട് ഭേദഗതികളുടെ ഉള്ളടക്കമാണ്. ഇതുവരെ നടന്ന ഭേദ ഭരണഘടനാ ഭേദഗതികളെ മൂന്ന് വിഭാഗങ്ങളായാണ് തരംതിരിക്കുന്നത്. അത് സാങ്കേതികമോ ഭരണഘടന ഭരണപരമോ ആയ ഭേദഗതികളാണ് ഒന്നാമത്. യഥാർത്ഥ വ്യവസ്ഥകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനോ വിശദീകരണം നൽകാനോ വ്യക്തത നൽകുന്നതിനോ വേണ്ടിയാണ് ഈ ഭേദഗതികൾ നടത്തുന്നത്. നിയമപരമായ അർത്ഥത്തിൽ മാത്രമാണ് ഇവ ഭേദഗതികളാവുന്നത്. വസ്തുത വസ്തുതാപരമായി ഭരണഘടനാ വ്യവസ്ഥകൾക്ക് കാതലായ മാറ്റങ്ങൾ ഇവ വരുത്തുന്നില്ല. അതിന് ഉദാഹരണങ്ങൾ: പതിനഞ്ചാം ഭേദഗതി ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്നും അറുപത്തിരണ്ട് വയസ്സായി ഉയർത്തി. അമ്പത്തി അഞ്ചാം ഭേദഗതി സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരും ശമ്പളം ജഡ്ജിമാരുടെ ശമ്പളം വർദ്ധി വർദ്ധിപ്പിച്ചു. അനുച്ഛേദം എഴുപത്തിനാല് ഒന്ന്. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുവാൻ രാഷ്ട്രപതി ബാധ്യസ്ഥനാണെന്ന കാര്യം എന്ന കാര്യം. പിന്നെ യഥാർത്ഥ ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം പത്ത് വർഷത്തെ പത്ത് വർഷത്തേക്കായിരുന്നു പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പെട്ടവർക്ക് നിയമനിർമ്മാണ സഭകളിൽ സീറ്റുകൾ ഈ സംവരണം ഏർപ്പെടുത്തിയത്. പിന്നെ എന്നാൽ ഇത്തരം വിഭാഗക്കാർക്ക് നീതിപൂർവമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പത്ത് വർഷത്തേക്ക് കൂടി ഈ സംവരണം നീട്ടേണ്ടത് ആവശ്യമായി വന്നു. ഇങ്ങനെ ഓരോ പത്ത് വർഷത്തിനു ശേഷം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഈ സംവരണം നീട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ, ഡിഫറൻറ്റ് ഡിഫറിങ് ഇന്റർപ്രിട്ടേഷൻസ്. നീതിന്യായ വിഭാഗവും അതാതു കാലത്തെ ഗവൺമെന്റുകളും ഭരണഘടനയെ വ്യത്യസ്തമായി വ്യാഖ്യാനിച്ചത് വ്യാഖ്യാനിച്ചിരുന്നതിനാൽ ഉൽപ്പന്നത്തിൽ വ്യത്യസ്തമായി വ്യാഖ്യാനിച്ചതിന്റെ ഉൽപ്പന്നമായി രൂപം കൊണ്ട ഏതാനും ഭേദഗതികളുണ്ട്. ഇത്തരം വ്യാഖ്യാനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ അതിലൊന്നിനെ അധികാരമാക്കി അത് ഭേദഗതിയായി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പാർലമെന്റ് അംഗീകരിക്കുന്നു. ജുഡീഷ്യറിയുടെ വ്യാഖ്യാനങ്ങളോട് പാർലമെന്റ് പലപ്പോഴും യോജിച്ചിരുന്നില്ല. അതിനാൽ ജുഡീഷ്യറിയുടെ തീരുമാനങ്ങളെ മറി മറു മറികടക്കുവാനായി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാൻ പാർലമെന്റ് ശ്രമിച്ചിട്ടുണ്ട്. മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്ത്വങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ചാണ് ഒന്നാമതായി അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നത്. സ്വകാര്യ സ്വത്തിന്റെ വ്യാപ്തി, ഭരണഘടനാ ഭേദഗതി വരുത്തുന്നതിനുള്ള പാർലമെന്റിന്റെ അധികാരത്തിന്റെ വ്യാപ്തി തുടങ്ങിയ മറ്റു രണ്ടു വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ നീതിന്യായ വിഭാഗത്തിന്റെ പ്രതികൂലമായ വ്യാഖ്യാനങ്ങളെ മറികടക്കുന്നതിനായി തുടർച്ചയായി ഭരണഘടനാ ഭേദഗതികൾ പാർലമെന്റിൽ നടത്തുകയുണ്ടായി. പിന്നെ അടുത്ത രാഷ്ട്രീയ സമയ സമവായത്തിലൂടെയുള്ള ഭേദഗതികളാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പാർട്ടികൾക്കിടയിലുണ്ടായ അഭിപ്രായ അഭിപ്രായ സമ സമവായത്തിലൂടെ രൂപപ്പെട്ടതാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന ഭേദഗതികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനു ശേഷമുള്ള പല ഭേദഗതികളും ഇതിനുദാഹരണമാണ്. രാഷ്ട്രീയ സമവായത്തിലൂടെ രൂപപ്പെട്ട ഭേദഗതികളാണ് അടുത്തതായിട്ട് കൂറുമാറ്റ നിരോധന ഭേദഗതികൾ അമ്പത്തിരണ്ടാം ഭേദഗതിയും തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതിയുമാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടാക്കി കുറയ്ക്കുന്നതിനുള്ള ഭേദഗതിയാണ് അറുപത്തൊന്നാം ഭേദഗതി. പഞ്ചായത്ത് രാജ് സംവിധാനമാണ് എഴുപത്തൊ എഴുപത്തി മൂന്നാം ഭേദഗതി. പിന്നെ നഗരപാലിക സംവിധാനം എഴുപത്തിനാലാം ഭേദഗതിയാണ്. അടുത്തത് പ്രധാന ഭരണഘടനാ ഭേദഗതികളാണ്. ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഒമ്പതാം പട്ടിക കൂട്ടി ഷെഡ്യൂൾ കൂട്ടിച്ചേർത്ത് അടിയന്തരാവസ്ഥാ സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണമേർപ്പെടുത്താൻ വ്യവസ്ഥ ചെയ്തു. അനുച്ഛേദം മുപ്പത്തൊന്ന് എ, മുപ്പത്തൊന്ന് ബി എന്നിവ കൂട്ടിച്ചേർത്തു. ഏഴാം ഭേദഗതി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പിന്നെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിച്ചു. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കുവാ നിയമിക്കാവുന്നതാണെന്ന് വ്യവസ്ഥ ചെയ്തു. കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തെട്ട് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മുന്നൂറ്റമ്പത് എ, മുന്നൂറ്റമ്പത് ബി, മുന്നൂറ്റി എഴുപത്തൊന്ന് എ, മുന്നൂറ്റി എഴുപത്തൊന്ന്, മുന്നൂറ്റി എഴുപത്തിരണ്ട് എ, മുന്നൂറ്റി എഴുപത്തെട്ട് എ തുടങ്ങിയവയാണ്. പതിനൊന്നാം ഭേദഗതിയാണ് അടുത്തതായിട്ട്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെയാണ്. പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വഴി ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന രീതി മാറ്റി മാറ്റി ഇലക്ട്രൽ കോളേജ് ഏർപ്പെടുത്തി. പിന്നെ പന്ത്രണ്ടാം ഭേദഗതിയും സെയിം തന്നെയാണ്. പിന്നെ പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന ഗോവ, ദാമൻ ദിയു എന്നിവ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തു. പിന്നെ ഇരുപത്താറാം ഭേദഗതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പ്രസിഡന്റ് വി വി ഗിരിയാണ്. മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പ്രിവി പേഴ്സ് നിർത്തലാക്കി. പിന്നെ എഴുപത്തൊമ്പതാം ഭേദഗതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് വി പി ഗിരിയാണ്. കേരള ഭൂരിപക്ഷ ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് സംരക്ഷണം നൽകി. കേരള ഭൂപരിഷ്കരണം ഭരണ നിയമങ്ങളെ ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി. പന്ത്രണ്ടാം ഭേദഗതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്.
നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തു. പത്ത് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. ഭാഗം നാല് എ, ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ എന്നിവയും ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ബി കൂട്ടിച്ചേർത്തു. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ബി മറ്റ് ആവശ്യങ്ങൾക്കായുള്ള ട്രൈബ്യൂണൽ തുടങ്ങിയവയാണ്. ഉദാഹരണം നികുതി, ഭൂപരിഷ്കരണമാണ്. മന്ത്രിസഭ നൽകുന്ന ഉപദേശമനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്തു. ലോകസഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷമായി ഉയർത്തി. അഞ്ച് വർഷങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. പിന്നെ വിദ്യാഭ്യാസം, വനം, അളവ്, തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം തുടങ്ങിയവയാണ്. പിന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തിൽ പ്രാവശ്യത്തേക്ക് ഒരു പ്രാവശ്യത്തേക്ക് ആറ് മാസത്തിൽ നിന്ന് എത്ര എത്രയാണ് വർദ്ധിപ്പിച്ചത്? ഒരു വർഷമാണ് വർദ്ധിപ്പിച്ചത്. പിന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുടെ ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയ അനുച്ഛേദങ്ങളാണ് ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് ഡിയും മുപ്പത്തിരണ്ട് എയുമാണ്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതിയാണിത്. ഗുരുതരമായ ക്രമസമാധാന സാഹചര്യം നേരിടുന്നതിനായി സംസ്ഥാനങ്ങളിൽ സായുധ സേനയെ വിന്യസിക്കാൻ കേന്ദ്രത്തെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണിത്. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കാൻ തീരുമാനമെടുത്ത ഭേദഗതി നിലവിൽ വന്നിട്ടില്ല. നാൽപ്പത്തിനാലാം ഭേദഗതി പ്രധാനമന്ത്രി മൊറാർജി ദേശായി, പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മുന്നൂറ്റി അമ്പത്തിരണ്ട് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്നു ആഭ്യന്തര കലഹം എന്നത് മാറ്റി പകരം സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ടിൽ ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ ഇരുപത്, ഇരുപത്തൊന്ന് എന്നിവ മറ്റു റദ്ദ് റദ്ദു ചെയ്യാൻ കഴിയില്ല എന്ന് വ്യവസ്ഥ ചെയ്തു. ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് നാൽപ്പത്തിനാലാം ഭേദഗതി പാസാക്കിയത്. ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറു വർഷത്തിൽ നിന്ന് അഞ്ച് വർഷമാക്കി മാറ്റി. നാൽപ്പത്തിനാലാം ഭേദഗതി വഴി കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങളാണ് നൂറ്റി മുപ്പത്തിനാല് എ, മുന്നൂറ്റി അറുപത്തൊന്ന് എ, മുന്നൂറ് എ തുടങ്ങിയവയാണ്. നാൽപ്പത്തിനാലാം ഭേദഗതി വഴി ഒഴിവാക്കിയ അനുച്ഛേദങ്ങളാണ് അടുത്തതായിട്ട് മുപ്പത്തൊന്ന്, ഇരുന്നൂറ്റി അമ്പത്തിയേഴ് എ, മുന്നൂറ്റി ഇരുപത്തൊമ്പത് എ തുടങ്ങിയവയാണ്. പിന്നെ അടുത്ത അമ്പത്തിരണ്ടാം ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, പ്രസിഡന്റ് ഗ്യാനി സെയിൽ സിംഗ്. കൂറുമാറ്റ നിരോധന നിയമം എന്നറിയപ്പെടുന്നു. പിന്നെ ആൻറ്റി ഡിഫെക്ഷൻ ലോ. പാർലമെന്റ് അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ എന്നിവയുടെ എന്നിവരുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. സഭാധ്യക്ഷനാണ് കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. പിന്നെ കൂറുമാറ്റ നിരോധന നിയമം എന്താണെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വഴിയാണ് കൂറുമാറ്റ നിരോധന നിയമം പാസാക്കിയത്. ഭരണഘടനയുടെ നൂറ്റി രണ്ടാം അനുച്ഛേദത്തിലാണ് ഭേദഗതി വരുത്തിയത്. പത്താം പത്താം പട്ടിക പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചതിനു ശേഷം ആ പാർട്ടിയിലെ തന്റെ അംഗത്വം സ്വമേധയാ രാജിവയ്ക്കുകയോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശത്തിനു വിരുദ്ധമായി വോട്ട് ചെയ്യുകയോ സഭയുടെ വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്താൽ പ്രസ്തുത അംഗത്തിന് തന്റെ സഭാംഗത്വം നഷ്ടപ്പെടും. പിന്നെ കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് ലോക്സഭാ അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് അയോഗ്യതയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിന് തീരുമാനമെടുക്കുന്നത് ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ അംഗങ്ങളുടെ അയോഗ്യതയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് രാജ്യസഭാ ചെയർമാനുമാണ്. പിന്നെ കൂറുമാറ്റ നിരോധന നിയമം വഴി പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തിയാണ് ലാൽ ദുഹോമ. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാംഗമാണ് ബാലകൃഷ്ണപിള്ള. പിന്നെ അടുത്തൊരു അറുപത്തൊന്നാം ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, പ്രസിഡന്റ് ആർ വെട്ട വെങ്കട്ടരാമനാണ്. ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പതിനഞ്ചിനാണ്. രാജ്യസഭ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ ഇരുപതിനാണ്. പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ച നിയമം പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തെട്ടിനാണ്. ഭരണഘടനയുടെ മുപ്പത്തി മുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദത്തിലാണ് ഭേദഗതി വരുത്തിയത്. പിന്നെ അടുത്ത എൺപത്തിനാലാം ഭേദഗതി രണ്ടായിരത്തി ഒന്നിൽ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ്, പ്രസിഡന്റ് കെ ആർ നാരായണനാണ്. ലോക്സഭാ മണ്ഡലങ്ങളുടെയും സംസ്ഥാന അസംബ്ലി മണ്ഡലങ്ങളുടെയും എണ്ണം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ തൽസ്ഥിതി തുടങ്ങു തുടരുവാൻ വ്യവസ്ഥ ചെയ്തു. എൺപത്താറാം ഭേദഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രധാനമന്ത്രി A A B Vajpayee, president A P J Abdul Kalam ആയിരുന്നു. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തെ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു ഈ ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം. എൺപത്താറാം ഭേദഗതിക്ക് അംഗീകാരം ലഭിച്ചത് പന്ത്രണ്ട് ഡിസംബർ രണ്ടായിരത്തി രണ്ടിലാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയും കുട്ടികളുടെ മൗലിക അവകാശവുമായി. പിന്നെ ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ചിൽ ഭേദഗതി വരുത്തി. ഭരണഘടനയുടെ നാൽപ്പത്തഞ്ചാം വകുപ്പ് പ്രകാരം എല്ലാ കുട്ടികൾക്കും അവർക്ക് ആറ് വയസ്സ് തികയുന്നതുവരെ ശൈശവ ആരംഭത്തിൽ തന്നെ പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യുവാൻ രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. പിന്നെ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എയിൽ ഭേദഗതി വരുത്തി പതിനൊന്നാമതായി പതിനൊന്നാമതായി ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. ഇതനുസരിച്ച് ആറിനും പതിനാലിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കി ഒരുക്കി കൊടുക്കേണ്ടത് ഓരോ രക്ഷിതാവിന്റെയും ഓരോ രക്ഷിതാവിന്റെയും കടമയായി മാറി. പിന്നെ നൂറാം ഭേദഗതി രണ്ടായിരത്തി പതിനഞ്ച് നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി, പ്രസിഡന്റ് പ്രണബ് മുഖർജി. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തെട്ടിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ലാൻഡ് ബൗണ്ടറി എഗ്രിമെൻറ്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണിത്. കരാർ പ്രകാരം അമ്പത്തൊന്ന് ബംഗ്ലാദേശ് അധിനിവേശ പ്രദേശങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയും ഇന്ത്യ നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങൾ ബംഗ്ലാദേശിന് വിട്ടു നൽകുകയും ചെയ്തു. നൂറ്റിയൊന്നാം ഭേദഗതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രസിഡന്റ് പ്രണബ് മുഖർജി. നൂറ്റിയൊന്നാം ഭേദഗതിയുടെ പ്രതിപാദ്യം ജി എസ് ടി ആണ്. നൂറ്റിയൊന്നാം ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. G S T G S ടിയുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഇരു ഇരുന്നൂറ്റി നാൽപ്പത്താറ് എ, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എ തുടങ്ങിയവയാണ്. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ. നൂറ്റി ഒന്നാം ഭേദഗതിയിലൂടെ റദ്ദാക്കിയ ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി അറുപത്തെട്ട് എ. നൂറ്റി രണ്ടാം ഭേദഗതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രസിഡന്റ് രാംനാഥ് കോവിന്ദാണ്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചു. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെക്കുറിച്ച് പരാമർശിക്കുന്നതിനായി നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം പുതുതായി ചേർക്കപ്പെട്ട അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ്.